ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ഭാഗത്ത് ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് നോക്കുന്നത്. നമുക്ക് ആരംഭിക്കാം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് ഏതാണ്? ചാപ്റ്റർ നാല്. ചാപ്റ്റർ നാലിൽ സെക്ഷൻ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? ചെയർപേഴ്സൺ അത് ജില്ലാ കളക്ടറായിരിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ജില്ലാ അതോറിറ്റിയുടെ സിഇഒ, പോലീസ് സൂപ്രണ്ടൻറ്റ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന രണ്ടിൽ കൂടാത്ത ജില്ലാതല ഓഫീസർമാർ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ: ചെയർപേഴ്സൺ എപ്പോഴും ജില്ലാ കളക്ടറായിരിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അംഗമാണ്. ജില്ലാ അതോറിറ്റിയുടെ സിഇഒ, പോലീസ് സൂപ്രണ്ടൻറ്റ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന രണ്ടിൽ കൂടാത്ത ജില്ലാതല ഓഫീസർമാർ എന്നിവരാണ് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ. തദ്ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ചിലെ വകുപ്പ് ഏതാണ്? നാൽപ്പത്തി ഒന്ന്. നാൽപ്പത്തൊന്നാമത്തെ വകുപ്പിൽ അധ്യായം ആറിലാണ് തദ്ദേശ ദുരന്ത നിവാരണ അതോറിറ്റികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ദുരന്ത നിവാരണ നിയമത്തിൽ കുറ്റവും ശിക്ഷയും പിഴയും പ്രതിപാദിക്കുന്ന അധ്യായം പത്താണ്. അധ്യായം പത്തിൽ വകുപ്പ് അൻപത്തൊന്ന് മുതൽ അറുപത് വരെ കുറ്റവും ശിക്ഷയും പിഴയും കുറിച്ചുമാണ് പറയുന്നത്. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് അഥവാ എൻ ഡി ആർ എഫ് രൂപീകരിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ആറ്. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രൂപീകരിച്ച വർഷം രണ്ടായിരത്തി ആറാണ്. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രൂപീകരിച്ചത് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ്? സെക്ഷൻ നാൽപ്പത്തിനാലിൽ ഒന്ന്. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രൂപീകരിച്ചത് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിനാലിൽ ഒന്ന് പ്രകാരമാണ്. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിൻ്റെ ആസ്ഥാനം എവിടെയാണ്? Antyodaya Bhavan, New Delhi. National disaster response ഫോഴ്സിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ അന്ത്യോദയ ഭവനാണ്. കേരളത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ സേന അഥവാ എസ് ഡി ആർ എഫ് പ്രവർത്തിക്കുന്നത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. കേരളത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ സേന പ്രവർത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ മേധാവി ആരാണ്? Additional chief secretary. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ മേധാവി അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ പ്രധാന പ്രവർത്തന മേഖലകൾ ഏതെല്ലാമാണ്?
തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ പ്രധാന പ്രവർത്തന മേഖലകൾ തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ എന്നീ ജില്ലകളാണ്. സംസ്ഥാനത്തെ ദുരന്ത നിവാരണത്തിന് ഉത്തരവാദിത്തമുള്ള പ്രധാന സ്ഥാപനം ഏതാണ്? Kerala fire and rescue services. സംസ്ഥാനത്തെ ദുരന്ത നിവാരണത്തിന് ഉത്തരവാദിത്തമുള്ള പ്രധാന സ്ഥാപനം Kerala fire and rescue services ആണ്. കേരള സർക്കാർ സാമൂഹിക സന്നദ്ധ സേന രൂപീകരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന്. കേരള സർക്കാർ സാമൂഹിക സന്നദ്ധ സേന രൂപീകരിച്ചത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിനാണ്. ദുരന്ത നിവാരണത്തിൽ കമ്മ്യൂണിറ്റി വോളണ്ടിയർമാരെ പരിശീലിപ്പിക്കുന്നതിനും വളർത്തുന്നതിനുമായി രാജ്യവ്യാപകമായി ആരംഭിച്ച പദ്ധതിയാണ് ആപ്ത മിത്ര. ദുരന്ത നിവാരണത്തിൽ കമ്മ്യൂണിറ്റി വോളണ്ടിയർമാരെ പരിശീലിപ്പിക്കുന്നതിനും വളർത്തുന്നതിനുമായി രാജ്യവ്യാപകമായി ആരംഭിച്ച പദ്ധതിയാണ് ആപ്ത മിത്ര. ആപ്ത മിത്ര പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? കോട്ടയം. ആപ്ത മിത്ര പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ ജില്ല കോട്ടയമാണ്. ആപ്ത മിത്ര പദ്ധതി ആരംഭിച്ചത് എന്നാണ്? രണ്ടായിരത്തി പതിനാറ് മെയ്. ആപ്ത മിത്ര പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണ്. ആപ്ത മിത്ര പദ്ധതി പ്രകാരം തിരഞ്ഞെടുത്ത ഇന്ത്യയിലെ വെള്ളപ്പൊക്ക സാധ്യതയുള്ള ജില്ലകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്. ആപ്ത മിത്ര പദ്ധതി പ്രകാരം തിരഞ്ഞെടുത്ത ഇന്ത്യയിലെ വെള്ളപ്പൊക്ക സാധ്യതയുള്ള ജില്ലകളുടെ എണ്ണം മുപ്പതാണ്. മിന്നൽ ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ മനസ്സിലാക്കാനായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തയ്യാറാക്കിയ ആപ്ലിക്കേഷൻ്റെ പേരെന്താണ്? ദാമിനി. മിന്നൽ ഉണ്ടാവുന്ന സ്ഥലങ്ങൾ മനസ്സിലാക്കാനായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തയ്യാറാക്കിയ ആപ്പാണ് ദാമിനി. കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് അറിയാൻ കേരള I T mission പുറത്തിറക്കിയ ആപ്പ് ഏതാണ്? എം കേരള. കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് അറിയാൻ കേരള I T mission പുറത്തിറക്കിയ ആപ്പാണ് എം കേരള. കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി സർക്കാർ തയ്യാറാക്കിയ ആപ്പാണ് G O K direct app. Covid മഹാമാരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി സർക്കാർ തയ്യാറാക്കിയ ആപ്പ് ഏതാണ്? G O K direct app. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ദുരന്ത സംബന്ധമായ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും നൽകാൻ തയ്യാറാക്കിയ ആപ്പാണ് ക്യൂ കോപ്പി. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ദുരന്ത സംബന്ധമായ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും നൽകാൻ തയ്യാറാക്കിയ ആപ്പാണ് ക്യൂ കോപ്പി. കേരള സംസ്ഥാന ദുരന്ത നിവാരണ നയം നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി പത്ത്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ നയം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തിലാണ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ നിയമം ഭേദഗതി നടത്തിയ വർഷങ്ങൾ ഏതൊക്കെയാണ്? രണ്ടായിരത്തി പത്തും രണ്ടായിരത്തി പതിനഞ്ചും. കേരള സംസ്ഥാന ദുരന്ത നിവാരണ നിയമം ഭേദഗതി നടത്തിയ വർഷങ്ങൾ രണ്ടായിരത്തി പത്തും രണ്ടായിരത്തി പതിനഞ്ചുമാണ്. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം ഏതാണ്? അധ്യായം രണ്ട്. അധ്യായം രണ്ടിൽ മൂന്ന് മുതൽ പതിമൂന്ന് വരെ വകുപ്പുകളിൽ ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ അധ്യായം രണ്ടിലെ മൂന്ന് മുതൽ പതിമൂന്ന് വരെ വകുപ്പുകളിൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചാണ് പറയുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം ഏതാണ്? അധ്യായം മൂന്ന്. അധ്യായം മൂന്നിൽ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ വകുപ്പുകളിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചാണ് പറയുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം ഏതാണ്? അധ്യായം നാല്. അധ്യായം നാലിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെ വകുപ്പുകളിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ദേശീയ ദുരന്ത പ്രതികരണ നിധി അഥവാ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് നെ കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ ഏതാണ്? സെക്ഷൻ നാൽപ്പത്തിയാറ്. ദേശീയ ദുരന്ത പ്രതികരണ നിധി അഥവാ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ സെക്ഷൻ നാൽപ്പത്തി ആറാണ്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് അഥവാ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി രൂപീകരിക്കപ്പെട്ടത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നിയമത്തിലെ ഏത് സെക്ഷൻ പ്രകാരമാണ്? സെക്ഷൻ നാൽപ്പത്തെട്ടിൽ ഒന്നിൽ A. State disaster response fund അഥവാ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധി രൂപീകരിക്കപ്പെട്ടത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നിയമത്തിലെ സെക്ഷൻ നാൽപ്പത്തെട്ടിൽ നാൽപ്പത്തെട്ട് ഒന്നിൽ എയിലാണ്. ഒരു ചെറിയ മേഖലയിൽ അതിശക്തമായ മഴയും കാറ്റും ചേർന്നുള്ള പ്രതിഭാസം അറിയപ്പെടുന്നത് മേഘസ്ഫോടനം എന്ന പേരിലാണ്. ഒരു ചെറിയ മേഖലയിൽ അതിശക്തമായ മഴയും കാറ്റും ചേർന്നുണ്ടാകുന്ന പ്രതിഭാസമാണ് മേഘസ്ഫോടനം. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അഥവാ C M D R F, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അറിയപ്പെടുന്നത് C M D R F എന്ന പേരിലാണ്. ഇത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനാരാണ്? ധനകാര്യ സെക്രട്ടറി. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ധനകാര്യ സെക്രട്ടറിയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നിയന്ത്രിക്കുന്നത് സർക്കാരിൻ്റെ ഏത് വകുപ്പാണ്? റവന്യൂ വകുപ്പ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ധനകാര്യ സെക്രട്ടറി ആണെങ്കിലും അതിൻ്റെ നിയന്ത്രണം റവന്യൂ വകുപ്പിനാണ്. C M D R F ഫണ്ടുകൾ ഓഡിറ്റ് ചെയ്യുന്ന ആരാണ്? Comptroller and auditor general. C M D R F ഫണ്ടുകൾ ഓഡിറ്റ് ചെയ്യുന്നത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. അതിശക്തമായ മഴ ഉണ്ടാവാൻ സാധ്യതയുള്ളപ്പോൾ കർശന സുരക്ഷാ നടപടി സ്വീകരിക്കുന്നതിനായി നൽകുന്ന അലർട്ട് ഏതാണ്? Red alert. അതിശക്തമായ മഴ ഉണ്ടാവാൻ സാധ്യതയുള്ളപ്പോഴാണ് ഈ റെഡ് അലർട്ട് നൽകുന്നത്. റെഡ് അലർട്ട് വന്നു കഴിഞ്ഞാൽ കർശന സുരക്ഷാ നടപടി ഉടനടി സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഇരുപത് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോഴാണ് ഈ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നത്. ഇരുപത് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യാൻ സാധ്യത ഉണ്ടാകുമ്പോൾ പ്രഖ്യാപിക്കുന്ന അലർട്ടാണ് റെഡ് അലർട്ട്. പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ ഇരുപത് പോയിൻറ്റ് നാല് നാല് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത ഉള്ളപ്പോൾ പ്രഖ്യാപിക്കുന്ന അലർട്ട് ഏതാണ്? Orange alert. പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ ഇരുപത് പോയിൻറ്റ് നാല് നാല് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുള്ളപ്പോൾ പ്രഖ്യാപിക്കുന്ന അലർട്ട് ഓറഞ്ച് അലർട്ടാണ്. ആറ് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോൾ പ്രഖ്യാപിക്കുന്ന അലർട്ട് ഏതാണ്? Yellow alert. ആറ് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോൾ പ്രഖ്യാപിക്കുന്ന അലർട്ട് യെല്ലോ അലർട്ടാണ്. ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് സെൻറ്റിമീറ്റർ മുതൽ ആറ് പോയിൻറ്റ് നാല് നാല് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോൾ പ്രഖ്യാപിക്കുന്ന അലർട്ട് ഗ്രീൻ അലർട്ടാണ്. ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് സെൻറ്റിമീറ്റർ മുതൽ ആറ് പോയിൻറ്റ് നാല് നാല് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോൾ പ്രഖ്യാപിക്കുന്ന അലർട്ട് ഗ്രീൻ അലർട്ടാണ്. പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോൾ പ്രഖ്യാപിക്കുന്ന അലർട്ട് വൈറ്റ് അലർട്ടാണ്. പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ മുതൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോൾ പ്രഖ്യാപിക്കുന്ന അലർട്ട് ഏതാണ്? White alert. ദുരന്ത നിവാരണ പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാന ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ തയ്യാറെടുപ്പ്, രണ്ടാമത്തെ പ്രതികരണം, മൂന്ന് വീണ്ടെടുക്കൽ, നാല് ലഘൂകരണം. ദുരന്ത നിവാരണ പ്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാന ഘട്ടങ്ങൾ തയ്യാറെടുപ്പ്, പ്രതികരണം, വീണ്ടെടുക്കൽ, ലഘൂകരണം എന്നിവയാണ്. ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട്സ് കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡമനുസരിച്ച് ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും സഹായം ലഭിക്കുന്നതിനായി പ്രകൃതി ദുരന്തങ്ങളായി അംഗീകരിച്ചിട്ടുള്ളവയാണ് ഇനി വായിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വായിക്കാൻ പോകുന്നവയാണ് പ്രകൃതി ദുരന്തങ്ങളായി അംഗീകരിച്ചിട്ടുള്ളത്. ചുഴലിക്കാറ്റ്, വരൾച്ച, ഭൂമി കുലുക്കം, തീപിടുത്തം, വെള്ളപ്പൊക്കം, സുനാമി, ആലിപ്പഴ വർഷം, ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ മണ്ണിടിച്ചൽ, പാറനിരങ്ങൽ, പാറവീഴ്ച, ശൈത്യതരംഗം, ഹിമാഘാതം, ഹിമപാതം, കൃഷിയിടങ്ങളിലെ വ്യാപകമായ കീടബാധ, മേഘസ്ഫോടനം എന്നിവയൊക്കെ എന്തായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? പ്രകൃതി ദുരന്തങ്ങളായി അംഗീകരിച്ചിട്ടുള്ളവയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.